ഹലോ, അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഞാനൊരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. Welcome to my channel.
അപ്പം നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ പോകുന്നത് റാഗീൻ്റെ ഉപ്പുമാവാണ്. അപ്പം ഞാൻ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ റാഗി വാങ്ങിയിട്ട് ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, റാഗീൻ്റെ പൊടി വാങ്ങാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. കാരണം ഈ റാഗീൻ്റെ അകത്ത് കുറേ നമ്മൾ കഴുകുമ്പോൾ ഭയങ്കര ബ്ലാക്ക് കളർ ഭയങ്കര ചേറുണ്ടാവും. അപ്പോൾ പൊടി വാങ്ങുമ്പോൾ അവർ നന്നായിട്ട് കഴുകിയിട്ടൊക്കെ ഉണ്ടാവുമെന്നൊക്കെ ആലോചിച്ചിട്ട് അപ്പം ഞാൻ തന്നെ ഈ റാഗി വാങ്ങിയിട്ട് നന്നായിട്ട് കഴുകി വെയിലത്തിട്ട് ഉണക്കി സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് കുറച്ചെടുത്തിട്ട് പൊടിക്കാം. ഞാൻ ഓൾറെഡി പൊടിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഡെയിലി പുട്ടാക്കാനുള്ളതൊക്കെ. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഇപ്പം ഉപ്പുമാവാക്കാൻ പിന്നെ ഞാൻ കുറച്ച് എൻ്റേത് ഏകദേശം തീരാനായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കുറച്ച് അധികം എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഫുള്ള് എടുക്കാൻ തോന്നുന്നു. അപ്പം അത് ഫുള്ള് എടുത്തു. നമുക്ക് ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. ആ മേടിക്കുമ്പം തന്നെ അതിൽ കുറച്ച് അരിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതൊന്നും പോക്കിയില്ല, അതൊക്കെ അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. കണ്ടോ, പച്ചരിയാണെന്ന് തോന്നുന്നു. പച്ചരീൻ്റെ ഒരു ചെറിയ കുഞ്ഞു കഷ്ണങ്ങളുണ്ട്. അപ്പം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം.
ഇതാണ് കേട്ടോ നമ്മളെ പൊടി. ഞാൻ അധികം ഫൈൻ പൗഡർ ആക്കിയിട്ടില്ല, കാരണം അധികം ഫൈനായി പോയാൽ നമ്മൾ പുട്ടിനാക്കുമ്പോണ്ടല്ലോ അതൊരുമാതിരി ഇങ്ങനെ പറ്റിക്കിടക്കും. അപ്പം അത് തിന്നാനൊരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ അധികം ഇങ്ങനെ എന്താ പറയുക പൊടിക്കാതെ കുറച്ചിങ്ങനെ തരിയുള്ള പോലെയാണ് പൊടിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പൊട്ടിന് പൊടിക്കാൻ പാടില്ലേ. ഇനി നമുക്ക് എനിക്ക് ഞാൻ രണ്ട് സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ പുട്ടിനായാലും പിന്നെ ഉപ്പുമാവാക്കുമ്പോൾ എപ്പോഴും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ച് ഞാൻ കുറച്ച് സമയം അട വെച്ചു. പിന്നെ നമ്മളിന്ന് ഉപ്പുമാവ് അതിനെക്കൊണ്ട് ഞാൻ ഒരു ഒരു കഷ്ണം ഉള്ളി, ഒരു ഉള്ളി ഞാൻ തോല് പോക്കി വെച്ചു, പക്ഷേ ഞാൻ അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. അതും ഒരു ക്യാരറ്റ് ഫുൾ എടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ എടുത്തു കേട്ടോ. അതിന് ഞാൻ ചോപ്പറിൽ നന്നായിട്ട് അത് എന്നാൽ പിന്നെ എന്താ പറയുക അരിഞ്ഞ് കഷ്ടപ്പെടണ്ടല്ലോ. പിന്നെ ഈ ചോപ്പറിലാക്കുമ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസ് കിട്ടും. അപ്പം അത് ആകുമ്പം പെട്ടെന്ന് വേവുകയും ചെയ്യും, തിന്നാനും നല്ല സുഖമാണല്ലോ. അങ്ങനെ ഞാൻ ഒരു ഇത് ഇതിൻ്റെ പേരെന്തേനും ഇഡ്ഡലി പാത്രം ചൂടാക്കിയിട്ട് ഞാൻ നമ്മുടെ റാഗി അതിലേക്ക് ഇട്ടു. എന്നിട്ട് അതൊന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ കടുക് പൊട്ടിച്ച് ഞാൻ ഉള്ളിയും ഇഞ്ചിയും ക്യാരറ്റും കൂടെ നന്നായിട്ട് വളരെ കുറച്ച് വെളിച്ചെണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. അതിലിങ്ങനെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്, വേഗം വേവും.
പിന്നെ ഞാൻ കുറച്ച് ഒന്ന് എന്താ പറയുക, ഈ പച്ചക്കറിക്ക് ഒത്തിരി ഒരു ഉപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഇനി നമ്മളെ റാഗിൽ ഞാൻ ഓൾറെഡി ഉപ്പിട്ട് കുഴച്ചതിനെ കൊണ്ട് പിന്നെ അധികം ഒരുപാട് ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഉപ്പ് മയമായി പോകും. അങ്ങനെ നമ്മളെ റാഗീൻ്റെ പുട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇതെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. എന്താ പറയുക, അധികം വെള്ളം വെച്ചിട്ടൊന്നുമല്ല കുഴച്ചിട്ടുള്ളത്, ഞാൻ ഒരു തുള്ളി വെള്ളമല്ലേ യൂസ് ചെയ്തിട്ടുള്ളൂ. അതിനെ കൊണ്ടിങ്ങനെ പുട്ട് വേഗം തന്നെ ഒന്ന് ഉടയ്ക്കുമ്പം തന്നെ നല്ല വേറെ വേറെ ആയിട്ട് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ച പോലെ ഉണ്ടാവും. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ച് ഈ പച്ചക്കറിയിലെ ടേസ്റ്റൊക്കെ നമ്മുടെ റാഗിയിലേക്ക് ഇറങ്ങി വരുന്ന പോലെ ഒന്ന് ആയിക്കോട്ടെ. ഞാൻ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയും കൂടി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണേ. അപ്പം അതൊക്കെ ഇട്ട് ഇനി എന്താണ്, ഇനി ഇപ്പം എന്താ, ഞാൻ കുറച്ച് സമയം ടി വി ഒക്കെ കണ്ട് നമ്മളെ റാഗി ഉപ്പുമാവ്, ഇത് ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ റാഗി ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കണം, എപ്പോഴും പുട്ട് കഴിച്ച് എനിക്ക് തന്നെ മടുത്തു. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് ഉണ്ടാക്കാം ഉണ്ടാക്കാം. പിന്നെ രാവിലെ സാമ്പാറും വെച്ചിനു. അപ്പോൾ അതും കണ്ട് ഞാൻ നമ്മളെ നരസിംഹവും കണ്ട് ഇങ്ങനെ കാണുക കേട്ടോ. ഇപ്പോഴും ഈ സിനിമയൊക്കെ തരുന്ന ഒരു ഫീലുണ്ടല്ലോ, വേറെ തന്നെയല്ലേ. ഇതും എൻ്റെ ഫേവറേറ്റ് മൂവിയാണ് ദേവാസുരം. അയ്യോ എന്താ പറയുക, ഇതൊക്കെ. പിന്നെ രുക്കു ഇപ്പം മോഹൻലാലിൻ്റെ ബിഗ് ഫാനാണ് കേട്ടോ. രുക്കു മോഹൻലാലിനെ എമ്പുരാൻ എമ്പുരാമൻ എമ്പുരാമൻ എന്നാണ് വിളിക്കുക. എമ്പുരാനെ എന്നുള്ളത് എമ്പുരാമൻ എന്നാണ് കേട്ടോ വിളിക്കുക. നല്ല രസമാണ് കേൾക്കാൻ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം ഇങ്ങനെ നിന്നതിന് ശേഷം വൈകുന്നേരം ഞങ്ങൾ കളിച്ചു. ഇപ്പോൾ കുറച്ച് ദിവസമായി കളിക്കുന്നുണ്ട്. അപ്പോൾ വയലിൽ നിന്നിങ്ങനെ കളിക്കാൻ നല്ല രസമാണ്. രുക്കു അതിൻ്റെ ഇടയ്ക്ക് അടി ഉണ്ടാക്കിയിട്ട് എന്തിനൊക്കെയോ കരയുന്നൊക്കെ ഉണ്ട്. ഒരു ആറ് മണി വരെയൊക്കെ കളിക്കും കേട്ടോ. അത് കണ്ട അമ്പിളി മാമ വരാൻ തുടങ്ങി. പിന്നെ ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ കുറേ ദിവസമായി ഫ്രിഡ്ജിൽ ഞാൻ വരിക്കച്ചക്ക ഫ്രീസ് ഫ്രീസ് ചെയ്ത് ഇങ്ങനെ വെക്കുന്നു വരിക്കച്ചക്ക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അധികം വെക്കണ്ട, നമുക്കതെടുത്തിട്ട് നമ്മുടെ വരിക്കച്ചക്കേൻ്റെ ഇതുണ്ടാക്കാം. എന്താ ഇതിൻ്റെ പേര്, വരട്ടിയതാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ ചോറൊക്കെ തിന്നിട്ടൊരു മധുരം വേണമെങ്കിലാവാമല്ലോ. അപ്പം നമ്മൾ ഒരു നല്ല ഒരു ഉരുളി എടുത്തു. അതിലേക്ക് ആവശ്യത്തിന് വേണ്ട നെയ്യ് നെയ്യ് അത്യാവശ്യം നന്നായിട്ട് ഒഴിക്കണം കേട്ടോ. എന്നാൽ പിന്നെ ഇതിങ്ങനെ അടി പിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ ഞാൻ ഇതിനെ ഇങ്ങനെ കഷ്ണ അധികം മിക്സിയിലിട്ട് അടിച്ചില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളെ വരിക്കച്ചക്ക നന്നായിട്ട് കുരു കളഞ്ഞ് പിന്നെ അതിനെടുത്ത് മിക്സിയിലിട്ട് ഒരു ഒരു പ്രാവശ്യം ഒരു റൗണ്ട് അടിച്ചതിന് ശേഷം ഞാനങ്ങെടുത്തു. അധികം ലൂസാക്കിയില്ല. പിന്നെ വെള്ളം തീരെ ഒഴിച്ചില്ല. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വല്ലാണ്ട് പൊട്ടിത്തെറിക്കും. അപ്പം ഞാൻ തീരെ വെള്ളം ഒഴിക്കാണ്ടാട്ടോ ഇതാക്കുന്നത്. അപ്പോൾ അതിനെക്കൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇത് തീരെ പൊട്ടിത്തെറിച്ചുമില്ല, നല്ല സുഖത്തിലാ ആക്കിയെടുക്കാൻ പറ്റി കേട്ടോ. കണ്ടോ, തീരെ പൊട്ടിത്തെറിക്കൊന്നും ആ നെയ്യ് കിടന്ന് ഇങ്ങനെ ഇത് വരണ്ട് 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 വന്നോളും. പിന്നെ ഞാൻ ഇതിൽ രണ്ട് കുരു ഇടുന്നുണ്ട് കേട്ടോ. കുരു എന്തിനാണ് ഇടുന്നതെന്ന് വെച്ചാൽ പണ്ട് അമ്മമ്മ പറഞ്ഞു തന്നെയാണ്, അമ്മയും മക്കളും ആണല്ലോ. അപ്പോൾ അമ്മേൻ്റെ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലുള്ള ഉണ്ണി ഉണ്ണിയാണല്ലോ ഈ കുരു എന്ന് പറയുന്നത്. അപ്പോൾ ആ അമ്മയ്ക്ക് ഏതെങ്കിലും രണ്ട് കുഞ്ഞം കുട്ടികളെങ്കിലും കൊടുക്കണം, എന്നാലേ എന്നാലേ അതിനൊരു ടേസ്റ്റ് വരുമെന്നാണ് അതിൻ്റെ ഒരു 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 സങ്കല്പം. എനിക്കറിയില്ല കേട്ടോ, എനിക്ക് അതിൻ്റെ സ്റ്റോറി ഒന്നും എനിക്ക് ഫുൾ അറിയില്ല. അപ്പം രണ്ട് കുരുവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഞാൻ കുറച്ച് ശർക്കര ഇടുന്നുണ്ട്. ഈ ഈ ശർക്കര കുറച്ച് കൂടുതലായിട്ട്, എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് തോന്നുന്നു ഒരു അര അര ഇപ്പം അഞ്ഞൂറ് ശർക്കരയിൽ നിന്ന് കുറച്ച് രണ്ട് ആണി കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് അധികം കൂടുതലായിരുന്നു ശർക്കര. ആ ചക്കയ്ക്കും വരിക്കച്ചക്കേനെ കൊണ്ട് നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് കുറച്ച് മതിയെന്ന് ശർക്കര ഞാൻ അത് ചിന്തിച്ചില്ല. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഒന്നും ഒരു കുറവൊന്നുമില്ല. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇത് തീരെ പൊട്ടുന്നില്ല ചക്ക. ചക്ക വരട്ടുമ്പോൾ തീരെ പൊട്ടി തെറിക്കുന്നില്ല. പിന്നെ അത്യാവശ്യം എന്താ പറയുക, ചക്ക അധികം ലൂസാവാത്തതിനെ കൊണ്ട് അത് നല്ലോണം ഇങ്ങനെ വെന്ത് വെന്ത് നമുക്കിങ്ങനെ കടിക്കാനും കൂടെ കിട്ടും. അത് അത് വേറൊരു ടേസ്റ്റാണല്ലോ, ഇങ്ങനെ ചവച്ച് തിന്നാനും കൂടെ കിട്ടും. അപ്പോൾ ചക്ക ഉരുകിയപ്പോഴും അത് ചക്ക പൊട്ടിത്തെറിച്ചില്ല, സോറി ശർക്കര ഉരുകിയപ്പോഴും ചക്ക പൊട്ടിത്തെറിച്ചില്ല കേട്ടോ. പിന്നെ ശർക്കര ഉരുകി വന്നതിന് ശേഷം ആ ശർക്കര പാനി കിടന്നിട്ട് നമ്മുടെ ചക്കേനെ നന്നായിട്ട് വേവിച്ച് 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 ഇങ്ങനെ എടുക്കുകയാണ് നമ്മൾ. ഇനി നമുക്ക് കുറച്ച് ഏലക്കായ ഇടുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഇതിലേക്ക് നമ്മുടെ തേങ്ങയുണ്ടല്ലോ, കൊട്ടത്തേങ്ങ, എല്ലാവരുടെയും എന്നാ പറയാന്നൊന്നും എനിക്കറിയില്ല. കൊട്ടത്തേങ്ങ ഉണ്ട്, കൊട്ടത്തേങ്ങ തന്നെയല്ലേ പറയും, വേറൊന്നും പറയില്ലല്ലോ. കൊട്ടത്തേങ്ങ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി കുഞ്ഞിയായിട്ട് അരിഞ്ഞിട്ട് അത് നെയ്യിൽ വറവ് ചെയ്തിട്ടും കൂടെ ഇടണമെന്ന് വിചാരിച്ചിരുന്നേ. പക്ഷെ ഞാൻ വിചാരിച്ചു ഇതെല്ലാം കൂടെ കഴിയുമ്പോൾ ഇതിങ്ങനെ ഇളക്കി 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 കഴിയുമ്പോഴത്തേക്കും എനിക്കെല്ലാം കൂടെ ക്ഷീണം പിടിച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ തേങ്ങയൊന്നും വേണ്ട, മതി, ഇത്ര ടേസ്റ്റ് മതി, അധികം ആർഭാടാവണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ഭയങ്കര ടേസ്റ്റിന് ഭയങ്കര ടേസ്റ്റ് വെച്ചാൽ ഞാൻ ഉണ്ടാക്കിയ ടേസ്റ്റല്ല ശരിക്കും, ആ ചക്കേൻ്റെ ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് ചൂടാറിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് രുക്കുവിൻ്റെ മുടി വല്ലാണ്ട് വളർന്നേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് മുടി മുറിക്കാം, മുടി മുറിക്കാൻ വെച്ചാൽ ഒന്ന് ഷേപ്പായി കൊടുക്കാം. അവളെ നീളമൊന്നും ഞങ്ങൾ കുറച്ചില്ല, മുടി ഒന്ന് ഷേപ്പാക്കിയൊക്കെ കൊടുത്ത് സുന്ദരിയാക്കിയിട്ട് വന്നു. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ വേറൊരു വ്ളോഗുമായിട്ട് ഞാൻ വരാം. അതുവരെ ബൈ ബൈ.